മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് പരിസമാപ്തി കുറിച്ച് sabarimala നടയടച്ചു. തിരുവാഭരണം പന്തളത്തേക്ക് തിരിച്ചു പുറപ്പെട്ടു. ഇത്തവണ sabarimala യിൽ റെക്കോർഡ് വരുമാനമാണ് ലഭിച്ചത്. തീർത്ഥാടകരുടെ എണ്ണത്തിലും വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഇത്തവണത്തെ മണ്ഡല മകരവിളക്ക് കാലത്ത് sabarimala യിലെ വരുമാനം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പത്ത് കോടി രൂപയാണ് വർദ്ധിച്ചത്. ഇത്തവണ മുന്നൂറ്റി അൻപത്തിയേഴ് ദശാംശം നാല് ഏഴ് കോടി രൂപ ലഭിച്ചതായി Thiruvithamkoor Devaswom Board president P S Prashanth അറിയിച്ചു. കഴിഞ്ഞ വർഷം ഇത് മുന്നൂറ്റി നാൽപ്പത്തിയേഴ് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപയായിരുന്നു. sabarimala യിലെത്തിയ ഭക്തരുടെ എണ്ണത്തിലും വർധനവുണ്ട്. അൻപത് ലക്ഷം ഭക്തരാണ് ഇത്തവണ sabarimala യിൽ എത്തിയത്. കഴിഞ്ഞ സീസണിൽ ഇത് നാൽപ്പത്തിനാല് ലക്ഷമായിരുന്നു. അഞ്ചു ലക്ഷം ഭക്തരാണ് ഇത്തവണ അധികമായി ദർശനം നടത്തിയത്. അരവണ വിൽപ്പനയിലൂടെ നൂറ്റി നാൽപ്പത്തിയാറ് കോടി തൊണ്ണൂറ്റിയൊൻപത് ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി എഴുന്നൂറ് രൂപയും അപ്പം വിൽപ്പനയിലൂടെ പതിനേഴ് കോടി അറുപത്തിനാല് ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയും വരുമാനമായി ലഭിച്ചു. കാണിക്കയായി ലഭിച്ച വരുമാനം ഇനിയും എണ്ണിക്കഴിഞ്ഞിട്ടില്ല. ഈ ഇനത്തിൽ ലഭിച്ച വരുമാനം പത്ത് കോടിയെങ്കിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിച്ചു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.